ഉള്ളുലയുക, മലപ്പുറം നിലമ്പൂർ പോത്തുകല്ല്, ചൂരൽമലയിൽ നിന്ന് 38 കിലോമീറ്റർ താഴെയുള്ള സ്ഥലം. അവിടെ ചാലിയാറിലടിഞ്ഞത് 100-ലേറെ മൃതദേഹങ്ങൾ. 100-ലധികം മനുഷ്യർ മരിച്ചൊഴുകി വരുന്ന ഒരു പുഴയൊക്കെ നമ്മുടെ ഏറ്റവും ഭ്രാന്തമായ പേടി സ്വപ്നങ്ങളിൽ പോലും ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. അതിൽ പുരുഷന്മാർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, പിന്നെ കൈകളും കാലുകളും തലയുമെല്ലാം വേർപെട്ട ചില ശരീരഭാഗങ്ങൾ. 5 തലമുറകൾ കബന്ധങ്ങളായി കിടന്നു എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. ആ ഒരു വാചകമല്ലാതെ മറ്റൊന്നും മുണ്ടക്കൈക്കും ചേരുമായിരുന്നില്ല. 5 തലമുറകളാണ് അവിടെ മണ്ണടിഞ്ഞത്. 50 പേർ മരിച്ച അടിമാലി വെള്ളത്തൂവലിലെ 1974 ഉരുൾപൊട്ടൽ, ഐലൻഡ് എക്സ്പ്രസ് പാളം തെറ്റിയ പെരുമൺ ദുരന്തം, PSC പരീക്ഷ എഴുതാൻ പോയവർ മുങ്ങി മരിച്ച കുമരകം ബോട്ട് ദുരന്തം, വിനോദസഞ്ചാരികൾ മുങ്ങി മരിച്ച തേക്കടി, തീർത്ഥാടകർ തിക്കിലും തിരക്കിലും മരിച്ച പുല്ലുമേട്, തട്ടേക്കാടും തിരൂരുമുണ്ടായ അപകടങ്ങൾ, അമ്പൂരിയും പെട്ടിമുടിയും കവളപ്പാറയും പോത്തുകല്ലും, സുനാമി, ഇതിനു പുറമെ മറ്റനേകം കടലാക്രമണങ്ങൾ. ഈ ദുരന്തങ്ങളെയെല്ലാം കടന്നു വന്ന നമ്മുടെ തലമുറ നിലതെറ്റി നിന്ന് പോയത് ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും മുന്നിലാണ്.
മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടുമ്പോൾ അവിടെ ഉണ്ടായിരുന്നത് 860 പേരാണ്. അതിൽ മൂന്നിലൊന്ന് പേരെയും ഉരുള് കൊണ്ടുപോയെന്നാണ് ഒടുവിൽ വ്യക്തമാകുന്നത്. ടൂറിസ്റ്റുകളും വിദേശികളും ഉണ്ടായിരുന്നു. ഹോം സ്റ്റേകളിൽ താമസിച്ച നവദമ്പതിമാരുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവരുമായി യാത്രയ്ക്ക് വന്ന കുടുംബങ്ങൾ. മൂന്നാർ പോലെ ഒരു ടൂറിസം കേന്ദ്രമായി വളർന്നു വരികയായിരുന്നു മുണ്ടക്കൈയും. രണ്ട് പിളർപ്പുകളിലൂടെ ആ നാടാണ് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നില്ല ഈ ദുരന്തം. കഴിഞ്ഞ 2 ദിവസമായി മാറി താമസിക്കാൻ ഇവർക്കുമേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. മേപ്പാടി മുണ്ടക്കൈ ആലക്കൽ ഉമ്മർ സഹോദരൻ അലിയെയും കുടുംബത്തെയും ഒപ്പം വരാൻ നിർബന്ധിച്ചതാണ്. മഴ ശക്തമായപ്പോൾ കുടുംബത്തെ കൂട്ടി മകന്റെ വീട്ടിലേക്ക് പോയതാണ് ഉമ്മർ. ദുരന്തശേഷം അലിയുടെയോ വീട് കാണാനില്ല. വീട്ടിലുണ്ടായിരുന്നവരെക്കുറിച്ചും വിവരമില്ല. നിരവധി പേർ അടുത്ത മദ്രസയിലേക്ക് മാറിയിരുന്നു. രണ്ടാമത്തെ ഉരുൾപൊട്ടലിന് പിന്നാലെ കുന്നിൻ മുകളിലെ റിസോർട്ടിലേക്കും മാറി. അങ്ങനെ മാറിയവർ മാത്രമാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത്. മുണ്ടക്കൈക്കും ചൂരൽമലയും തീർത്തും അപ്രതീക്ഷിത ദുരന്തമല്ല എന്ന് പറയാൻ ഇത് മാത്രവുമല്ല കാരണങ്ങൾ. ചൂരൽമല കളത്തിൽ അബ്ദുൾ റഹ്മാൻ കുടുംബത്തിലെ 13 പേരെ തേടി നടക്കുന്നുണ്ടായിരുന്നു. പിതാവ് കുഞ്ഞുമൊയ്തീൻ, മാതാവ് പാത്തുമ്മ, പെങ്ങളും ഭർത്താവും അവരുടെ 3 മക്കളും, അനിയനും ഭാര്യയും 3 മക്കളും, ഇവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. പിണങ്ങോട് അസീസ്, അദ്ദേഹം അന്വേഷിച്ചു വന്നത് സഹോദരിയെയും മക്കളെയും സഹോദരിയുടെ ഭർത്താവിന്റെ മാതാപിതാക്കളെയുമാണ്. ആ കുടുംബത്തിൽ ആകെ ശേഷിച്ചത് ബന്ധുവീട്ടിലേക്ക് പോയിരുന്ന ഭർത്താവ് നസീർ മാത്രം. വിവാഹമുറപ്പിച്ച പെൺകുട്ടി ജോലിക്ക് പോയതിനാൽ സ്വന്തം ജീവൻ മാത്രം തിരിച്ചു കിട്ടി. മാതാവും പിതാവും സഹോദരിയും അവർ ജീവിച്ച വീടും ആകെ ഒലിച്ചുപോയി. മൂത്തേത്തൊടിയിൽ മുനീറും ഭാര്യ റുക്സാനയും, ചീനിക്കാംപറമ്പിൽ റംലത്ത്, ലെനിൻ നിവാസിൽ ലെനിനും സുദർശനും. ഇങ്ങനെ സെൻസസ് എടുക്കുന്നത് പോലെ ഓരോ വീട്ടിലെയും അംഗങ്ങളുടെ പേര് ശേഖരിക്കുകയായിരുന്നു റവന്യൂ ഉദ്യോഗസ്ഥർ. അവരെല്ലാവരും മരിച്ചവരുടെയോ കാണാതായവരുടെയോ പട്ടികയിൽ ഉൾപ്പെട്ടവരായിരുന്നു. മാധവ ഗാഡ്ഗിൽ മുതൽ മുരളി തുമ്മാരക്കുടി വരെയുള്ളവർ പല സമയങ്ങളിൽ പറഞ്ഞ വാചകങ്ങൾ എല്ലാവരും ഓർത്തെടുക്കുന്ന സമയമാണിത്. കേരളം പോലെ ഭൂപ്രകൃതിയുള്ള ഒരു പ്രദേശത്ത് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകും എന്ന് പ്രവചിക്കാൻ പ്രത്യേകമായൊരു പഠനം ആവശ്യമില്ല. കിഴക്കാൻ തൂക്കായ കുന്നുകളും മലകളുമുള്ള മേഖലയാണ് നമ്മുടേത്. അതിശക്തമായി മഴ ആവർത്തിക്കുന്നുമുണ്ട്. ഇത് രണ്ടുമുള്ള ഏതൊരു പ്രദേശത്തും മണ്ണിടിച്ചിലുണ്ടാകാം. മുൻ വർഷങ്ങളേക്കാൾ കേരളത്തിൽ ദുരന്തമാവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നു തന്നെയാണ് ഉത്തരം. പക്ഷേ അതിനുള്ള കാരണം മലനിരകളിലെ താമസമാണെന്ന് മാത്രം നമുക്ക് തീർത്തു പറയാനും പറ്റില്ല. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഈ പ്രദേശങ്ങളിലൊക്കെ ആൾപ്പാർപ്പുണ്ട്.
എൽനിനോ ഉൾപ്പെടെയുള്ള പ്രതിഭാസങ്ങളാൽ നമ്മുടെ കാലാവസ്ഥയിൽ വന്ന മാറ്റമാണ് അതിശക്തമായ മഴയുണ്ടാക്കുന്നത്. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ വെള്ളം കൂടുതൽ ഇറങ്ങാനുള്ള സാധ്യതയുള്ള കുന്നുകൾ അപകട സാധ്യതയുള്ളവയാണ്. ക്വാറികളോ മനുഷ്യൻ നിർമ്മിച്ച ജലസംഭരണികളോ ഒന്നും തന്നെ ഈ പ്രദേശത്ത് വേണമെന്നില്ല. മുണ്ടക്കൈയിലും ചൂരൽമലയിലും അങ്ങനെ വലിയ ക്വാറികളും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുണ്ടാകുന്ന മഴയിൽ ഇറങ്ങുന്ന വെള്ളമാണ് ഈ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. മഴ ഇപ്പോ പ്രവചിക്കപ്പെടുന്നുണ്ട്. ഏറെക്കുറെ കണക്കുകൾ തെറ്റില്ലാതെ പറയാനും കഴിയുന്നുണ്ട്. ഇങ്ങനെ അതിശക്തമായ മഴ ഒരു പ്രദേശത്തുണ്ടായാൽ അവിടെ എന്തു സംഭവിക്കും എന്ന മാപ്പിംഗ് ആണ് ഇനി നടക്കേണ്ടത്. ചൂരൽമലയും മുണ്ടക്കൈയും പുത്തുമലയും പാതാറും കവളപ്പാറയും ഒക്കെ പോലെ ഇടിയാൻ സാധ്യതയുള്ള മലകൾ കണ്ടെത്തണം. അതിന് സാറ്റലൈറ്റ് മാപ്പിംഗ് വഴി ഇപ്പോൾ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. ഇത്തരം പ്രദേശങ്ങളിൽ ജീവിക്കുന്ന മുഴുവൻ ആളുകളുടെയും പട്ടികയും തയ്യാറാക്കണം. ഓരോ മഴക്കാലത്തും അവരെ ക്യാമ്പുകളിലേക്ക് മാറ്റണം. കുട്ടനാട്ടിൽ വർഷങ്ങളായി നടക്കുന്നുണ്ട് ഈ രീതി. അച്ചൻകോവിലും മീനച്ചിലാറും മണിമലയും പമ്പയും മൂവാറ്റുപുഴയും ഒഴുകിയെത്തുന്ന കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കങ്ങൾ തടയാനുള്ള കഴിവില്ല. ആളുകൾ മാറി നിൽക്കുക മാത്രമാണ് പോംവഴി. ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകളിൽ സുസ്ഥിരമായ സംവിധാനങ്ങൾ ഉണ്ടാകുന്നത് വരെയെങ്കിലും ഇത്തരമൊരു മാറി നിൽക്കൽ മാത്രമാണ് മുന്നിലുള്ള പോംവഴി. ഇനിയും ഇങ്ങനെയുള്ള കൂട്ടക്കുരുതികൾ താങ്ങാനുള്ള കെൽപ്പ് ഈ മണ്ണിനും ഇവിടുത്തെ മനുഷ്യർക്കുമില്ല. ശാശ്വതമായൊരു പരിഹാരം വരും വരെ വിട്ടുവീഴ്ചകൾ ഉണ്ടാവുക തന്നെ വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് SPOT LIGHT പൂർണ്ണമാകുന്നു. നമസ്കാരം.